ഇതിനെല്ലാം നനച്ച് ഞാൻ നോക്കും. നമുക്ക് തെളിയിക്കേണ്ട നമ്മളൊരു ബാധ്യതയാണ് അല്ലേ? അല്ലേ? ഒരാൾ ചോദിച്ചുകൊണ്ടിരിക്കുക, എക്സ്റ്റീരിയർ എന്ന് പറഞ്ഞാൽ കളർ പോകില്ലല്ലോ.
ഷീറ്റാണ്, എക്സ്റ്റീരിയറാണ്. കളർ ഒരു കാരണവശാലും കളർ പോകില്ല.
ആ, കളർ പോകില്ല,
ആ പ്രൈസ് ഏകദേശം നാനൂറ്റൻപത് രൂപ മുതലാണ്. നല്ല ക്വാളിറ്റി.
നല്ല ക്വാളിറ്റി.
ആ
ഒരു മനോഹരമായ കിച്ചണിൽ നിൽക്കുന്ന ഒരു ഫീല്. ഇത് അലൂമിനിയത്തിലാണോ?
ഇത് ഫുൾ അലുമിനിയത്തിലും മൈക്കാ ഷീറ്റിലുമാണ് ചെയ്തിരിക്കുന്നത്.
ആഹാ, മൈക്ക ഷീറ്റാണ്. ഒരിക്കലും പറയാൻ പറ്റുമോ അലൂമിനിയത്തിലാണ് ചെയ്തതെന്ന് അല്ലേ?
അതെ അതെ
അലൂമിനിയത്തിൽ ചെയ്യാന്ന് പറഞ്ഞാലേ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാ, പോക്കറ്റ് കാലി ആവരുതല്ലോ, ചെറിയ ചെലവ് ചെയ്യാൻ പറ്റണം.
അതെ,
അത് ഇതിനകത്ത് നടക്കുമോ?
നടക്കും നടക്കും.
അലൂമിനിയം എന്ന് പറഞ്ഞാൽ വർഷങ്ങളോളം നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്, ഒരു കംപ്ലൈന്റും വരാതെ.
അതെ അതെ, ഒരു കംപ്ലൈൻറ്റും വരികയില്ല.
ഏഹ് കളർ പോവില്ല, ചെതല് പിടിക്കില്ല, തുരുമ്പും പിടിക്കില്ല. നമ്മൾ ഡബ്ല്യു പി സിയിലാണെങ്കിലും പി വി സിയിലാണെങ്കിലും ഇനി നിങ്ങൾ പാർട്ടിക്കിൾ ബോർഡിലാണെങ്കിലും അവരൊക്കെ ഇന്റീരിയർ ചെയ്യുമ്പോൾ ഈ ഒരു ക്രോക്കറി ഏരിയ അവർക്ക് അലൂമിനിയത്തിൽ ചെയ്തേ മതിയോ, വേറെ ഓപ്ഷൻ ഇല്ല.
അതെ
അലൂമിനിയത്തിലാകുമ്പോൾ ലോങ് ലാസ്റ്റിംഗ് ആണ്, കളർ ഫെയ്ഡ് ആവില്ല, കംപ്ലൈന്റും ആകില്ല, വില കുറവ്.
അതെ അതെ. പിന്നെ ഷീറ്റിൽ നമുക്ക് ചെയ്യാം.
ആഹാ,
അലുമിനിയം ഹാൻഡിൽ ചെയ്യുന്നുണ്ട്, പി വി സി ഷീറ്റ് ചെയ്യുന്നുണ്ട്, ഡബ്ല്യു പി സി ചെയ്യുന്നുണ്ട്, അലുമിനിയം പ്രൊഫൈലുണ്ട്.
അതെ, ആഹാ, പ്രൊഫൈലുണ്ട്. അലൂമിനിയത്തിന്റെ എ ടു സെഡ് പ്രൊഡക്റ്റ് കിട്ടുന്ന സ്ഥാപനത്തിലാണ്. ഹായ് ഫ്രണ്ട്സ്, വീട്ടിലൊരു മനോഹരമായ കിച്ചൺ ചെയ്യാൻ നോക്കിയ ഒരുപാട് മെറ്റീരിയലാണ്. നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ നോക്കുമ്പോൾ പലരും അലൂമിനിയം ഷീറ്റുകൾ കൊണ്ടും അലൂമിനിയം കിച്ചണുകളൊക്കെ ചെയ്യാറുണ്ട്. എന്നാൽ അവർക്കൊക്കെ സംഭവിക്കുന്നത് അലൂമിനിയം കിച്ചൻ്റെ ഒരു ഫിനിഷ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ക്വാളിറ്റി ടച്ച് ചെയ്യുമ്പോൾ ഒരു ഫീല് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പല വീടുകളിലും വർക്ക് ഏരിയകളിൽ മാത്രം അലൂമിനിയം കിച്ചൺ ഒതുങ്ങിക്കൂടുന്നത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഏറ്റവും നല്ല ഫിനിഷിൽ ഏറ്റവും നല്ല സോഫ്റ്റിൽ കിച്ചണുകളാണെങ്കിലും ഇൻറ്റീരിയർ ആണെങ്കിലും ചെയ്യാൻ പറ്റുന്ന അലുസോഫ്റ്റിൻ്റെ ദാ ഇതുപോലുള്ള അലൂമിനിയം പ്രൊഡക്റ്റ് ആണ്. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മളെ പേജിലും ചാനലിലുണ്ട്. ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിലേ എന്തുകൊണ്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്ന് ഞാൻ ചോദിക്കുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള അടിപൊളി വീഡിയോകൾ ഇനിയും ലഭിക്കും. ഡെക്കോ ഡിസൈൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ ദിവസവും ഞാൻ നിങ്ങളുടെ കൂടെ Saleem Alukkal. Aluminium and allied സെന്ററിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ വിജയ് സാറിൻ്റെ, ഹായ് സാർ, നമസ്കാരം.
നമസ്കാരം.
ഇവിടെ ഒരു സ്പെഷ്യൽ പ്രോഡക്റ്റ് ഇറക്കിയിരിക്കുകയാണ് അലൂമിനിയത്തിൻ്റെ അല്ലേ?
അതെ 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 അതെ.
ഏഹ് ഇന്ത്യയിൽ ആദ്യമായിട്ടെന്ന് പറയാൻ പറ്റുമോ?
ഇന്ത്യയിൽ ആദ്യമായിട്ട് ആണ് നമ്മൾ അലൂസോഫ്റ്റ് ഇറക്കുന്നത്.
ഓക്കെ, ഈ ഒരു സ്ഥാപനത്തിനെ കുറിച്ച് എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. വർഷങ്ങളായിട്ട് ഇവിടെ ഈ ഒരു സൗത്ത് ഇന്ത്യ മുഴുവനായിട്ട് കവർ ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ, സൗത്ത് ഇന്ത്യ ഉണ്ട്.
എത്ര വർഷമായി?
ഞങ്ങൾ മുപ്പത്തെട്ട് വർഷമായിട്ട് ചെയ്യുന്ന ചെയ്യുന്നത് അലുമിനിയം ഫീൽഡിൽ നിൽക്കുന്നത്.
മുപ്പത്തെട്ട് വർഷമായി അലൂമിനിയം ഫീൽഡിൽ നിൽക്കുന്നു അല്ലേ? അതായത് അലൂമിനിയത്തിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ ഇവിടെ ഉണ്ട് താനും.
അതെ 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 അതെ.
ഏ ഞാൻ ഞാൻ പറയട്ടെ, ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ളത് അലൂസോഫ്റ്റിൻ്റെ വാർഡ്രോബുകൾ, അതുപോലെ കിച്ചൺ റാക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റുകൾ.
ഇതൊക്കെയുടെ പ്രോഡക്റ്റുകൾ aluminium powder coating, Alusoft powder coating.
Okay, Alusoft. അതായത് മുമ്പ് കാലങ്ങളിലെ നമ്മുടെ മെയിൻ കിച്ചണുകളൊന്നും ഈ അലൂമിനിയത്തിൽ ചെയ്യാൻ ആൾക്കാർക്ക് താല്പര്യമില്ല.
ഇല്ല ഇല്ല ഇല്ല.
തൊട്ട് കഴിഞ്ഞാൽ ഒരു ഫീല് കിട്ടുന്നില്ല.
അതെ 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 അതെ.
ഇപ്പം ആ ഫീല് വന്നു. അടിപൊളി ഒരു വാർഡ്രോബ്, ഫുൾ സൈസ് അല്ലേ അത്?
Full size full size ഇത് ഏഴടിയേ ഉള്ളൂ, എട്ടടി വരെ നമുക്ക് മാക്സിമം ചെയ്യാൻ വേണമെങ്കിൽ.
full size എട്ടടി വരെ പറ്റും.
ആ അലൂ സോഫ്റ്റ് ആണ് അതിൻ്റെ ഫിനിഷിങ്.
അലുസോഫ്റ്റ് ആട്ടോ, അതിൻ്റെ ഒരു ഫിനിഷ് ഉണ്ട്. ഓക്കെ,
ഷീറ്റയിലുമുണ്ട്.
അലുമിനിയത്തിലുണ്ട്,
അലൂമിനിയത്തിലുണ്ട്. ഇത് മറ്റൊരു ഗ്ലാസ്സിൽ വരുന്ന ഗ്ലാസ് ഫ്രെയിം.
ഗ്ലാസ്സിൽ വരുന്നത്.
ഓക്കെ, ഇത് കുറേ കാലമായിട്ട് ആളുകൾ യൂസ് ചെയ്യുന്നു. പക്ഷേ അത് അലുസോഫ്റ്റിലും കൂടെ വന്നപ്പോൾ അതിൻ്റെ ഒരു ഫീല് കിട്ടിയില്ല. ഈ ഗ്രേയും
അതെ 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 ഈ ഷാമ്പയിൻ കളറും ഈ നമ്മുടെ ഗ്രേ കളറൂടെ വന്നപ്പോൾ കളർ നല്ല മാച്ചിങ് കാണുന്ന.
ഗ്രേ കളറും മാച്ചിങ് ആയി മാറി അല്ലേ?
അതെ
അപ്പോൾ ഇതുപോലൊക്കെ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാം.
അതെ അതെ
അതിൻ്റെ കൂടെ തന്നെ ദാ ഈ ലൂവേഴ്സ് വന്നു കഴിഞ്ഞാൽ അല്ലേ, കിച്ചൺ ക്യാബിനറ്റിനൊക്കെ വേറൊരു വൈബാക്കാം. ഇത് മതി അല്ലേ?
അലു അതെ അലു സോഫ്റ്റിൻ്റെ അടുത്ത വേറൊരു ഷെയ്ഡാണ് ഇത്.
അതെ, ഇഷ്ടമുള്ള പർപ്പിൾ ഷെയ്ഡാണ്.
ഇതും പലർക്കും ഇഷ്ടമുള്ളൊരു ഷെയ്ഡാണ്, പർപ്പിൾ ഷെയ്ഡാണ്.
ഇതെന്താന്ന് വെച്ചാലേ ഈ ഒരു അലൂസോഫ്റ്റിന്റെ കൂടെ തന്നെ അതിന് മാച്ച് ചെയ്യുന്ന ലൂവറും കിട്ടണം.
അതെ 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 സപ്ലൈ ചെയ്യുന്ന.
അതെല്ലാം സപ്ലൈ ചെയ്യുന്നുണ്ട് ഇവിടെ.
അതെ അതെ
നമ്മളിപ്പോൾ പറയുന്ന എല്ലാ പ്രൊഡക്റ്റും ഇവിടെ അവൈലബിൾ ആണ് അല്ലേ?
അവൈല അവ എല്ലാം അവൈലബിളാണ്.
ആ, അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഗ്ലോസി മോഡലാണ് വരുന്നത്.
ഗ്ലോസി മോഡൽ അത് മാത്രം. ഇത് അലു സോഫ്റ്റ് ബ്ലാക്ക് ഉണ്ട്, അതിനോട് ഒരു ചേഞ്ചിന് വേണ്ടി നമ്മുടെ ഗ്ലോസി ഗോൾഡൻ കളർ വെച്ചിരിക്കും.
ആഹാ, ഗ്ലോസി
അതും പൗഡർ coated ഷീറ്റാണ്, അലുമിനിയം ഷീറ്റാണത്.
golden colour powder coated തന്നെയാണ്, അലുമിനിയം ഷീറ്റാണ്. നമുക്ക് ഒറ്റ നോട്ടത്തൊന്നും പറയാൻ പറ്റുന്നില്ല.
അതെ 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 അതെ
അതുപോലെ ദാ നല്ലൊരു ലൂവർ, അതിലേക്ക് മാച്ച് ചെയ്യുന്ന അലുസോഫ്റ്റിന്റെ ഡോർ അല്ലേ?
അതെ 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 അതെ
ഏഹ് ഇത് ഇതൊന്നും ഒരിക്കലും പറയാൻ പറ്റുമോ അലൂമിനിയത്തിലാണ് ചെയ്തതെന്ന് അല്ലേ?
അതെ അതെ
അത് നല്ലൊരു ഫീല്. പക്ഷെ ഇതിനകത്ത് വരുന്ന മെറ്റീരിയൽ ഒന്നും കൂടെ ക്ലിയർ ചെയ്ത് കൊടുത്താലോ, അലൂമിനിയത്തിന്റെ ഫ്രെയിം അല്ലേ?
അതെ അതെ aluminium frame, P V C sheet sheet ആ
അകത്ത് വരുന്നത് P P V C sheet ആണ്, കണ്ടില്ലേ? പി വി സി ഷീറ്റ് ആണ്. അതിനപ്പുറത്തെ ഫ്രെയിം, ആ ഹാൻഡിലും കൂടെ എക്സ്ട്രാ വരും അല്ലേ?
അതെ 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 ഇതിപ്പം കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഏഴെട്ട് മാസമായിട്ട് കണ്ടിന്യൂസ് വെയിൽ അടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണ്.
ഹാൻഡിലും ആ അടിച്ച് ആ അതെ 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 ഈ സ്ഥലം ഒരു പ്രശ്നവും വന്നിട്ടില്ല.
എന്നിട്ട് പോലും ഇതിനകത്ത് ഒരു പ്രശ്നം വന്നിട്ടില്ല.
അതാണ് അതിന്റെ ഗ്യാരണ്ടി. അലൂമിനിയത്തിലാകുമ്പോൾ ലോങ് ലാസ്റ്റിംഗ് ആണ്, കളർ ഫെയ്ഡ് ആവില്ല, കംപ്ലൈന്റും ആകില്ല, വില കുറവും.
അതെ അതെ അതെ
നമ്മളിങ്ങനെ വെള്ളം നനയില്ല, വെള്ളം നനഞ്ഞാൽ പ്രശ്നമില്ല പ്രശ്നമില്ല എന്നൊക്കെ പറയാം. ഇത് നനച്ച് നോക്കാൻ ഒരാൾ ചോദിച്ചുകൊണ്ടിരിക്കുക. നനക്കട്ടെ? ഏ നനക്കാം. ഈ കാണുന്നത് ഇതിന്റെ യു വി ഷീറ്റ് ആണ്, ഇത് ഡബ്ല്യു പി സി ആണ്. ഇതിനെല്ലാം നനച്ച് ഞാൻ നോക്കും. നമുക്ക് തെളിയിക്കേണ്ട നമ്മളൊരു ബാധ്യതയാണ് അല്ലേ? അല്ലേ? പറയ് പറയ്. ഇതൊന്ന് തുടച്ച് നോക്കാം ഇനി. ഏ ഒന്ന് തന്നെ. ഓക്കെ, വെറുതെ പറഞ്ഞാ പോരല്ലോ, ഒരു കാര്യം ചെയ്താൽ നമ്മളത് ക്ലിയറിൽ വ്യക്തമാക്കി കൊടുക്കണം. ഇതൊക്കെ വെള്ളമാണ് കേട്ടോ. നമ്മൾ ഇതിലേക്ക് തുടച്ചെടുക്കുകയാണ്, ഒരു പ്രശ്നവുമില്ല. ഇതുപോലെ ഡബ്ല്യു പി സി ആണെങ്കിലും ഇതാ ഈസി ആയിട്ട് ഡബ്ല്യു പി സി നമുക്കറിയാം, വെള്ളം നനഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല, ഇതൊക്കെ അങ്ങ് ഉണങ്ങിപ്പോകും. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇനി ഇതിനകത്തേക്ക് വന്നോ നോക്കി, അതല്ല നിങ്ങൾക്ക് അറിയേണ്ടത്. ഇത് അത്രക്ക് സ്ട്രെങ്ത് ഉള്ള മെറ്റീരിയൽ ആണ് പി വി സി ഷീറ്റ്. ഈ രീതിയിൽ നമുക്ക് നിങ്ങളുടെ വീട്ടിൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തുടച്ചങ്ങെടുത്താൽ ഒരു പ്രശ്നവുമില്ല, കളർ പോവില്ല, ചെതല് പിടിക്കില്ല, തുരുമ്പും പിടിക്കില്ല. അലുസോഫ്റ്റിന്റെ വലിയ വാർഡ്രോബുകളില്ലേ, ഏ നല്ല കളറ്, ഒരു ഫീല് കിട്ടുന്നുണ്ട്.
അതെ അതെ അതെ
അത് എന്തൊക്കെയാണ് ഇതിന്റെ ഫീച്ചേഴ്സ്?
ഇത് ഇത് അലൂസോഫ്റ്റിൻ്റെ ഇത് അലുമിനിയം ഷീറ്റാണ്.
ആഹാ,
Powder coated aluminium sheet, powder coated aluminium profile, complete complete aluminium complete aluminium.
complete aluminium, complete aluminium. അപ്പോൾ ഒരാൾക്ക് സംശയം, ഇത് അലൂമിനിയത്തിൽ തന്നെയാണോ? ഈ ഗ്ലാസ് ഫ്രെയിം അലൂമിനിയം ആണ് അല്ലേ?
അത് ഗ്ലാസും അലുമിനിയത്തിൽ തന്നെ, അതും അലു സോഫ്റ്റിൻ്റെയാണ്.
ആഹാ,
അലു സോഫ്റ്റ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ സോഫ്റ്റ്നെസ്സാണ്.
ആ ഈ സോഫ്റ്റ്നെസ് ആണ്.
അതെ അതെ
ആക്ച്വലി ഇത് അലൂമിനിയം തന്നെയാണ്. ചില ആൾക്കാർക്ക് ആ തെറ്റിദ്ധാരണ ഉണ്ടാകാം.
അതെ അലുമിനിയം അത് തന്നെയാണ്. ഇത് ലൈറ്റ് അടിച്ചാൽ റിഫ്ലക്ഷൻ ഇല്ല, ഒരു ശതമാനം പോലും റിഫ്ലക്ഷൻ ഇല്ലാത്തതും സോഫ്റ്റ്നെസ്സും കൂടിയതും എക്സ്റ്റീരിയർ യൂസ് ചെയ്യാവുന്നതുമായ ഷീറ്റാണ്.
അതെ, ഇല്ല, റിഫ്ലക്ഷൻ അല്ല, എക്സ്റ്റീരിയർ. എക്സ്റ്റീരിയർ ഒരാൾ ചോദിച്ചുകൊണ്ടിരിക്കുക, എക്സ്റ്റീരിയർ എന്ന് പറഞ്ഞാൽ കളർ പോകില്ലല്ലോ.
എക്സ്റ്റീരിയറാണ്. കളർ ഒരു കാരണവശാലും കളർ പോകില്ല.
ആ, കളർ പോകില്ല.
ആ
ഇത് വലിയൊരു വാർഡ്രോബ് ചെയ്താണ് അല്ലേ?
അതെ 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 അതെ.
ഇതിനകത്ത് നോക്കാം ഇതിൻ്റെ ഒരു ഫീല്.
ആ
ഇതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ ഇതേ ഒരു ഫീച്ചർ അകത്തും വരുമോ? എങ്ങനെയാണ് ഇതിൻ്റെ ഫീല്? രണ്ട് രീതിയിലുള്ള ഷെയ്ഡ് വരുമോ?
ആ പൗഡർ കോട്ടിങ് വരുമ്പോൾ അകവും പുറവും ഒരേ കളറായിരിക്കും.
ഒരേ കളറാണ്.
പൗഡർ ഒരേ ഒരേ കളറാണ്.
അപ്പൊ നമ്മൾ എക്സ്ട്രാ ലാമിനേറ്റ്സിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഇല്ല ഇല്ല.
ഇല്ല. ഓക്കെ.
പിന്നെ കോസ്റ്റ് നമുക്ക് കുറയ്ക്കുന്നതിനായിട്ട് അകത്ത് അലൂസോഫ്റ്റിൻ്റെ തന്നെ പി വി സി ഷീറ്റാണ് ഉള്ളിൽ വെച്ചിരിക്കുന്നത്.
ആ ആഹാ ഉപയോഗിച്ചിട്ടുള്ളത് ഇതേ നേരത്തെ.
അതും ഇതേ നിറത്തിൽ തന്നെ കിട്ടും, ഒരു വ്യത്യാസവും ഇല്ലാതെ.
ഓക്കെ, അലൂമിനിയത്തിൽ ചെയ്യാന്ന് പറഞ്ഞാലേ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാ, പോക്കറ്റ് കാലി ആവരുതല്ലോ, ചെറിയ ചെലവ് ചെയ്യാൻ പറ്റണം.
അതെ,
അത് ഇതിനകത്ത് നടക്കുമോ?
നടക്കും നടക്കും, തീർച്ചയായിട്ടും നടക്കും.
തീർച്ചയായിട്ടും നടക്കും. ഓക്കെ, ഇതൊരു നല്ല മോഡലാണ്, ഇതും നല്ല മോഡലാണ്.
അതെ അതെ.
ഓക്കെ,
ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി സാധാ പൗഡർ കോട്ടിങ്, ആ വ്യത്യാസം ഒന്ന് മനസ്സിലാക്കാനായിട്ട് വെച്ചിരിക്കുന്ന ഇത് സാധാ പൗഡർ കോട്ടിങ് ചെയ്ത മെറ്റീരിയലും ഇത് അലൂസോഫ്റ്റിൻ്റെ ആയിട്ട് ആ ഫിനിഷിങ്ങിൻ്റെ വ്യത്യാസം ഫീൽ ചെയ്യാൻ വേണ്ടി.
ആഹാ, യെസ് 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 യെസ്, അതെ, അൽസോഫ്റ്റും. അതെ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതാണ് നമ്മൾ കണ്ടിരുന്ന അലമാരകൾ അലൂമിനിയത്തിൽ.
അതെ
അലൂമിനിയം എന്ന് പറഞ്ഞാൽ വർഷങ്ങളോളം നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്, ഒരു കംപ്ലൈന്റും വരാതെ.
അതെ അതെ, ഒരു കംപ്ലൈൻറ്റും വരികയില്ല.
ഏഹ് പക്ഷെ അതിന്റെ ഫിനിഷാണ് ആളുകൾക്ക് പറ്റാതിരുന്നത്.
അതെ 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 അതെ.
അതിനെതാ സോൾവ് ചെയ്തിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇതിന്റെ ഫീച്ചർ?
ഇത് ഒരേ കളറിലുള്ള ഇത് P V C sheet, soft soft ഫിനിഷോട് കൂടിയ P V C sheet.
Okay,
ഇത് അലുമിനിയം പ്രൊഫൈലും.
ആഹാ,
അതേ ഹാൻഡിലും അതേ കളറിൽ തന്നെ ഹാൻഡിൽ ലഭിച്ചിരിക്കുന്നു, ഒരേ കളർ.
എല്ലാം ഒരേ കളർ, ഒറ്റ നോട്ടത്തിൽ എല്ലാം ഒരേ മെറ്റീരിയൽ ആണെങ്കിൽ ഇത് മൂന്നും മൂന്ന് ടൈപ്പ് മെറ്റീരിയലാണ് അല്ലേ?
അതെ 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 അതെ.
ഏഹ് ഇതെല്ലാം കൂടെ അലുസോഫ്റ്റ് എന്നുള്ള ബ്രാൻഡിൽ വരികയാണ്, ഇറക്കിയിരിക്കുകയാണ് കേട്ടോ.
ഒരു ബ്രാൻഡിൽ നമ്മൾ ബ്രാൻഡ് ചെയ്തിരിക്കുകയാണ്.
ശരിക്കും നമുക്ക് ഇതിനകത്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റും തോന്നുന്നു അല്ലേ?
ഇത് ഇത് ഡബ്ല്യു പി സി, ആ ഇത് W P C fluted panel, അതും ഇതേ നിറത്തിൽ കിട്ടും.
ഇതാണ് ഒരു ഡോർ. okay,
അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇതിനുള്ളിൽ കബോർഡിനുള്ളിൽ W P C fluted panel ഇടണമെങ്കിൽ അതും ഇടാം.
ആഹാ, അതിടാം. മോഡൽ കുറച്ച് മോഡലാണ്,
അലുമിനിയം ഷീറ്റ് ഇടാം, പി വി സി ഷീറ്റ് ഇടാം, W P C fluted panel ഇടാം, എല്ലാം ഉണ്ട്.
എല്ലാം ഇവിടെ ഉണ്ട്, നിങ്ങൾ ചൂസ് ചെയ്താൽ മതി.
എല്ലാ അതും പതിനൊന്നോളം പതിനൊന്ന് വിവിധ നിറങ്ങളിലുള്ള ഷീറ്റുകളും എല്ലാം അവൈലബിളാണ്.
അവൈലബിൾ ആണ്, അവൈലബിൾ ആണ് കേട്ടോ. ഇതിനകത്തൊന്ന് നോക്കിയേ, ഇതിൻ്റെ കളർ നല്ല ഗ്രീനില്, അതുപോലെ ബ്ലൂ. ഇത് വേറെ മോഡലാണ്, ഇതൊരു champagne മോഡലാണ്.
ഇത് ഇത് metallic metallic champagne champagne colour metallic ഫിനിഷിലുള്ള അഞ്ച് കളറുകളുണ്ട്.
ആഹാ, മെറ്റാലിക് അല്ലേ? ഓക്കെ,
അതുപോലെ പറയാൻ വിട്ടുപോയത് അലു സോഫ്റ്റിൻ്റെ തന്നെ അലു ഗ്ലോസി ഉണ്ട്.
ആ ഗ്ലോസി.
ആ ചിലർക്ക് ഗ്ലോസി വേണമെന്ന് പറയും, അപ്പോൾ ആ ഗ്ലോസി ഫിനിഷും നമ്മൾ ഇറക്കിയിട്ടുണ്ട്.
ഓക്കെ, അതെ, അവൈലബിൾ ആണ്. അതായത് ഈ കാണുന്ന മാറ്റ് ഫിനിഷ് ആണ്, ഈ കാണുന്നത് മെറ്റാലിക് ഫിനിഷ് ആണ്, ഇനി ഗ്ലോസി ഫിനിഷും ഇതിൽ അവൈലബിൾ ആണ് അല്ലേ?
ഗ്ലോസി ഫിനിഷും അവൈലബിളാണ്.
ഇതിന്റെ ഹാൻഡിൽ ഇങ്ങനെ ഫുൾ ലെങ്ത്തിൽ ഉണ്ടോ?
അത് നമ്മൾ ലൂക്കാസ് ഹാൻഡിൽ എന്നും പറഞ്ഞ് പുതിയ ലൂക്കാസ് ഹാൻഡിൽ പുതുതായി ഇറക്കിയ ഒരു ഹാൻഡിലാണ്.
ലുക്കാസ് ഹാൻഡിൽ അല്ലേ? ഓക്കെ, ഇത് ഫുൾ ലുക്കാസ് ഹാൻഡിൽ.
അത് ഇന്ന് ഇന്ന് കേരളത്തിൽ നല്ല പ്രചാരത്തിലായി വരുന്നുണ്ട്.
അതെ അതെ, നല്ലൊരു മോഡലാണ്.
അതെ,
ഇതാണ് അലുസോഫ്റ്റിന്. ഈ ഗ്രീനിൽ ഹാഫിൽ വന്നു അല്ലേ?
ഗ്രീനിൽ നമുക്കിപ്പം ഹാൻഡിൽ ഏത് കളർ വേണമെങ്കിലും നമുക്ക് ചേഞ്ച് ചെയ്യാം.
ആ, ചേഞ്ച് ചെയ്യാം,
ഹാൻഡിലിനി സിൽവർ കളർ വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ ഗോൾഡ് കളർ വെക്കാം.
വെക്കാം. ഓക്കെ ഓക്കെ, ഇതൊരു കംപ്ലീറ്റ് ചെയ്ത ഒരു വാർഡ്രോബ് തന്നെയാണ് കേട്ടോ.
വാർഡ്രോബാണ്.
ഏ ഇപ്പോൾ നമ്മൾ വ്യൂവേഴ്സിന് വേണ്ടി ഒരു ക്ലാരിഫൈ ചെയ്യണം എന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ അലൂമിനിയം നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാന്ന് പറയുന്നുണ്ട്. എന്നാലും ഒരു സാധാരണ ഒരു ഡബ്ല്യു പി സി അല്ലെങ്കിൽ മൾട്ടിവുഡിലൊക്കെ ഒരു അലമാര ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ഒരു അലമാരയ്ക്ക് ഒരു നാൽപ്പത്തയ്യായിരം രൂപ മിനിമം കാണണം. ഇതിനകത്ത് വരുമ്പോൾ എത്ര വരുമെന്നാണ് ഒരാൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ സാധാരണ ഒരു തടിയിലൊരു വാർഡ്രോബോ കിച്ചൺ കിച്ചൺ ക്യാബിൻ്റെ ഇപ്പോൾ വരുമ്പോൾ ഫ്രണ്ട് പോർഷൻ നമ്മൾ അളന്നാൽ, ഫ്രണ്ട് മാത്രം അളന്നാൽ നമ്മൾ ഇത്തരത്തിലൊരെണ്ണം ചെയ്താൽ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ താഴെ നിൽക്കത്തുള്ളൂ.
ആ ആയിരത്തി അഞ്ഞൂറ്. ഓക്കെ.
ആ താഴെ ഇല്ല. ഇത് ഫിനിഷ്ഡ് ഷീറ്റുകളും സാധനങ്ങളും ഇടുന്നത്. അതേസമയം നമ്മൾ തടിയിൽ ചെയ്യുമ്പോൾ, തടിയിലോ മറ്റ് പ്രോഡക്റ്റിലോ ചെയ്യുമ്പോഴത്തേക്ക് അത് ഫിനിഷിങ്ങിന് വേണ്ടിയാണ് കാശ് കൂടുതൽ ചിലവാകുന്നത്.
ആ അതെ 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 ഇതിനാ ഫിനിഷ്ഡ്.
ഈ ഒരു ഫാക്ടറി ഫിനിഷിങ് കിട്ടുകയില്ല.
അതെ, ഫാക്ടറി ഫിനിഷിന്റെ കാര്യം പറഞ്ഞപ്പോ ഈ നമ്മുടെ കമ്പനി അലുസോഫ്റ്റ് ഇതിന്റെ പ്രൊഡക്ഷനും ഉണ്ട് അല്ലേ?
ആ ആൽക്കോ ആൽക്കോ ആ പ്രൊഡക്ഷനുണ്ട്.
കുറെ കാലം ആൽക്കോ എന്നുള്ള പേരിൽ പ്രൊഡക്ഷനും ഉണ്ട്. ഓക്കെ, അതുപോലെ ലൂവേഴ്സിനെ കുറിച്ചൊക്കെ എടുത്ത് പറയുകയാണെങ്കിൽ ലൂവേഴ്സിന്റെ പ്രൊഡക്ഷനും ഇവിടെ തന്നെ ഉണ്ട് അല്ലേ?
അതെ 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 ലൂവറിന് നമ്മൾ തന്നെയാണ് ലൂവറിൻ്റെ കളറിങ് ചെയ്യുന്നത്.
കളറിങ് ഇതാ എല്ലാ കളറിലും വരുന്നുണ്ട്. നിങ്ങൾ ഏത് കളർ വേണോ അത് അവൈലബിൾ ആണ്.
ഇത് നമ്മൾ കാണിച്ചിരിക്കുന്നത് അലുമിനിയം ഷീറ്റിൽ നമുക്ക് ചെയ്യാം.
ആഹാ
അലുമിനിയം ഹാൻഡിൽ ചെയ്യുന്നുണ്ട്, പി വി സി ഷീറ്റ് ചെയ്യുന്നുണ്ട്, ഡബ്ല്യു പി സി ചെയ്യുന്നുണ്ട്, അലുമിനിയം പ്രൊഫൈലുണ്ട്.
അതെ, ആഹാ പ്രൊഫൈലുണ്ട്, എല്ലാം ഒരേ കളറിൽ.
എല്ലാം ഒരേ കളറിൽ.
വാർഡ്രോബുകൾ ഇന്ന് ഡിഫറെൻറ്റ് മോഡലിൽ വരികയാണ്.
അതെ
അതിനൊക്കെ മാച്ച് ചെയ്യുന്ന രീതിയിൽ ഈ ഒരു പ്രൊഡക്റ്റിൽ ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഏഹ് ഇത് ഏത് കളറ്?
ഇത് കോറൽ കോഫി എന്ന് പറഞ്ഞ കളറാണ് അലൂസോഫ്റ്റിൽ ചെയ്തിരിക്കുന്ന കോറൽ കോഫി.
കോറൽ കോഫി.
ഏറ്റവും കൂടുതൽ പോകുന്നത് കോറൽ കോഫിയും നമ്മുടെ ഗ്രീൻ കളറുമാണ്.
ആഹാ ഗ്രീൻ കളറാണ് അല്ലേ? ആ ഒരു ഫീൽ അതിനകത്തുണ്ട്, ഒരു സോഫ്റ്റ് ഫീല്.
അലു അലുമിനിയമാണ് എന്നുള്ളൊരു ഫീ തോന്നത്തില്ല, ഇത് വേറെ.
ഫീലേ ഇല്ല. ആ ഒറ്റ നോട്ടത്തിൽ ആരും പറയില്ല ഇതൊരു അലൂമിനിയം പ്രൊഡക്റ്റ് ആണ് ഇത് അല്ലേ?
അതെ അതെ അതെ.
ഈ ഗ്ലാസ് കൊടുത്തിട്ടുള്ള ഒരു മോഡല്.
ഇത് അതെ ഇതൊരു ഓർണമെൻ്റൽ വർക്കാണ്.
ആഹാ
ഓർണമെൻ്റൽ, അതായത് ഈ പ്രൊഫൈലുകൾ നമുക്ക് മാത്രമേ ഇന്ന് കേരളത്തിൽ ലഭിക്കുന്നുള്ളൂ, അവൈലബിൾ ഉള്ളൂ.
അവൈലബിൾ ഉള്ളൂ. ഓക്കെ.
അതിനകത്ത് തന്നെ ഗ്ലാസ് ഇട്ട ഈ കളറും ഡിഫറെൻറ്റ് കളറ് കൊടുത്ത് കളർ മാച്ചിങ് കളറ്.
ആഹാ ഒരു റൗണ്ട് അല്ലേ? ഏ ഏ കളർ മാച്ച് ചെയ്തിട്ടുണ്ട്.
ആ ഇതിൻ്റെ കോർണറും ഒക്കെ നമ്മൾ വളരെ ഭംഗിയായിട്ട് അതിൻ്റെ ഫിറ്റിങ്സ് ഇട്ട് ഓർണമെൻ്റൽ വർക്കാണ് ചെയ്തിരിക്കുന്നത്.
ആഹാ
ആ
ചെയ്തിട്ടുണ്ട് അല്ലേ? ഈ ഒരു ഗ്ലാസ് വർക്കിനെ കുറിച്ച് എടുത്തു പറയേണ്ടത്, നമ്മൾ ഡബ്ല്യു പി സിയിലാണെങ്കിലും പി വി സിയിലാണെങ്കിലും ഇനി നിങ്ങൾ പാർട്ടിക്കിൾ ബോർഡിലാണെങ്കിലും അവരൊക്കെ ഇന്റീരിയർ ചെയ്യുമ്പോൾ ഈ ഒരു ക്രോക്കറി ഏരിയ അവർക്ക് അലൂമിനിയത്തിൽ ചെയ്തേ മതിയാ, വേറെ ഓപ്ഷൻ ഇല്ല.
അതെ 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 അതെ
അതൊക്കെയാണ് അലൂമിനിയത്തിന്റെ ഹൈലൈറ്റ് അല്ലേ?
അതെ. അതുപോലെ ഷാർപ്പല്ല, ഇതിൻ്റെ ഫ്രണ്ടും ഫ്രണ്ടും സൈഡും ഷാർപ്പല്ല, വളഞ്ഞിരിക്കുന്നു.
ഷാർപ്പല്ല, ഷാർപ്പല്ല അത്. ഓക്കെ, ഇതൊരു മറ്റൊരു മോഡലാണല്ലേ?
ഇത് ഇതടുത്തൊരു ഡബിൾ കളർ ഒരു വാർഡ്രോബ് വെച്ചിരിക്കുകയാണ്.
ഓക്കെ,
നമുക്ക് എല്ലാ കബോർഡുകളും കളർ കോമ്പിനേഷൻ നമുക്ക് ഇഷ്ടമുള്ള കളർ കോമ്പിനേഷൻ കൊടുക്കും. ഈ പതിനൊന്ന് കളറ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കാം.
കൊടുക്കാം കൊടുക്കാം. ഓക്കെ.
ഇപ്പോൾ ഇതിൻ്റെ ഫ്രെയിം നമ്മൾ വൈറ്റ് കളറാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ ഹാൻഡിലും ഷീറ്റും കോറൽ കോഫിയും അങ്ങനെയാണ് വന്നിരിക്കുന്നത്.
ആഹാ കോറൽ കോഫിയിലേക്ക് വന്നു അല്ലേ? അത് മറ്റൊരു മോഡലാണ്.
മറ്റേത് അതിൻ്റെ തിരിഞ്ഞുള്ള കളർ
പിന്നെ ഇതൊക്കെ നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യാൻ പറ്റും, കാരണം ഇതിൻ്റെ ഹൈറ്റ് ഡിഫറെൻ്റ് ആണ്, ഇത് ഹൈറ്റ് ഡിഫറെൻ്റ് ആണ് അല്ലേ?
കസ്റ്റമൈസായിട്ട് ചെയ്യാം. അതെ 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 അതെ.
നമുക്ക് ആവശ്യം എന്താണോ അത് ചെയ്യാം. ഇതൊരു വൈറ്റ് ആണോ?
ഇത് ഇത് വൈറ്റ്, ഇത് ഇതിൻ്റെ ഹാൻഡിൽ വുഡൻ ഫിനിഷും ഫ്രെയിമും സൈഡും അതുപോലെ തന്നെ ഇത് കൂടെ തുറന്നാൽ അതിൻ്റെ ഡീറ്റെയിൽ കാണാം.
ആ വുഡൻ ഫീൽ അല്ലേ?
ഇത്രയും ഫിനിഷിങ് പണ്ട് കാലങ്ങളിൽ ഇതിൻ്റെ ഉൾഭ ഉൾഭാഗം ഈ ഫിനിഷിങ് കിട്ടുന്നില്ലായിരുന്നു.
കിട്ടുന്നില്ലായിരുന്നു.
ആ അലുമിനിയത്തിനുള്ളൊരു ഡ്രോബാക്ക് അതായിരുന്നു.
ഓക്കെ, അതെ അതെ
ഇപ്പം ഉള്ളിൽ നോക്കിയാൽ ഫീൽ കിട്ടുന്നുണ്ട്, തിക്നെസ്സും ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ, ആ ഒരു ഫീല് കിട്ടുന്നുണ്ട്. ഏ ആ തിക്നെസ് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ? തിക്നെസ്സും ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് പറ്റിയില്ല, ഫുൾ ഒരു സാധനമില്ല.
ഇത് അലുമിനിയം, ഫുൾ അലുമിനിയം. ഇതിനകത്ത് അലുമിനിയം അല്ലാതെ ഒരു സാധനമില്ല.
ഇതിന്റെ വെയിറ്റ് ഒന്ന് നോക്കുകയാണെങ്കിൽ അത് ചില്ലറ വെയിറ്റ് അല്ല അതിനകത്ത് വരുന്നത്.
ആ ആ ആ ആ ആ വെയിറ്റ് അതെ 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 ഇത്
അപ്പോൾ ഇതുപോലുള്ള ഓഫീസ് വർക്കുകൾക്കും അലൂമിനിയം യൂസ് ചെയ്യുന്നുണ്ട്.
ഇത് ഇത് വെയിറ്റ് കുറച്ച് നമുക്ക് തീരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതും ചെയ്യാം.
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. അടിപൊളി ഒരു ടേബിൾ അല്ലേ?
അതെ അതെ അതെ.
ഇത് അലൂമിനിയത്തിൽ ചെയ്തതാണ്.
ഇത് ഫുൾ അലുമിനിയമാണ്.
ഏ
അലുമിനിയം വുഡ് ഫിനിഷ് അലുമിനിയം പ്രൊഫൈലിൽ ചെയ്തതാണ്.
ആഹാ,
ആൽക്കോയുടെ തന്നെ പ്രൊഫൈൽസും ആൽക്കോയുടെ എൻഡ് ഗ്യാപ്പും. ഈ എൻഡ് ഗ്യാപ്പ് വന്നു കഴിയുമ്പോൾ നമ്മൾ തടിയുടെ ആ ഒരു ഫീൽ കിട്ടുന്നതിനാണ് എൻഡ് ഗ്യാപ്പ് വന്നിരിക്കുന്നത്.
എൻ്റെ ഗ്യാപ്പോ എൻ്റെ ഗ്യാപ്പ് യൂസ് ചെയ്തല്ലേ,
പിന്നെ അതിൻ്റെ ഫ്രെയിം, താഴെയുള്ള ഫ്രെയിമുകൾ സ്റ്റീലാണ്.
സ്റ്റീലാണ്. ഏ അപ്പോൾ ഇതിൽ ബലം കിട്ടാൻ ചില ആൾക്കാർ ചോദിക്കും എന്തിനിത് വുഡിൽ ചെയ്താൽ പോലെന്ന്.
സ്റ്റീല് അത് കൂടുതൽ ബലം കിട്ടാൻ.
വുഡിൽ ചെയ്താൽ നമുക്ക് എത്ര വർഷം കിട്ടുന്നു ഒന്നും പറയാൻ പാടില്ല.
അതെ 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 അതെ
ഇത് അൺലിമിറ്റഡ് ആണ് അല്ലേ?
ആണ്. ഇപ്പോൾ എക്സ്റ്റീരിയർ നമുക്കിടുകയും ചെയ്യാം.
ഏ പുറത്തു വിടുക, അതേ കളർ ഫീൽ കിട്ടും,
പുറത്തും മഴയും വെയിലും കൊണ്ട് കിടന്നാലും ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നവുമില്ല.
നേരത്തെ നമ്മൾ ടേബിൾ കണ്ടതുപോലെ അതേ അതിൻ്റെ വിവിധ നിറങ്ങളിലുള്ള വുഡ് ഫിനിഷ് അലുമിനിയം പ്രൊഫൈലുകളാണ് ഈ കാണുന്നത്.
ആ ആഹാ
ഇതിനകത്ത് നമുക്ക് എക്സ്റ്റീരിയറും ഉണ്ട്, ഇൻറ്റീരിയറും ഉണ്ട്. ഇത് ടി കെ ടി എന്ന് പറഞ്ഞേക്കാൾ ഈ കളർ എക്സ്റ്റീരിയറാണ്.
ആ
ഇത് ഫൈവ് ഇയർ വാറണ്ടിയോട് കൂടി കൊടുക്കുന്ന ഒരു കളറാണ്.
ആഹാ ആ ഓക്കെ
പിന്നെ നമുക്ക് ഏകദേശം ഒരു മുപ്പതോളം വിവിധ കള നിറങ്ങളിലുള്ള വുഡ് ഫിനിഷ് അലുമിനിയം ഉണ്ട്.
ഓക്കെ മുപ്പത് ഇവിടെ ഇത് കാണുമ്പോഴാണ് തടിക്ക് ഇത്രയും ഷെയ്ഡുകൾ ഉണ്ടോ എന്ന് അത്ഭുതപ്പെടുന്നത്.
തടിയുടെ തന്നെ മുപ്പത് ഡിഫറെൻറ്റ് ഷെയ്ഡ്സ്. അതെ,
എനിക്ക് തോന്നുന്നത് ഇതുപോലുള്ള തടിയുടെ പീസുകൾ നമുക്ക് പെർഗോളകളായിട്ട് ഇന്റീരിയറിൽ യൂസ് ചെയ്യാം അല്ലേ?
പെർഗോള ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും യൂസ് ചെയ്യാൻ നോക്കും.
യൂസ് ചെയ്യാം.
ആ ഇത് തടിയുടെ വലിപ്പമുള്ള തടിയുടെ എട്ടിഞ്ച് വീതി വരെയുണ്ട്.
അതുപോലെ ടെൻഷൻ ഫ്രീ ആണ്. ആ
എട്ടിഞ്ച് രണ്ടിഞ്ച് വരെയുള്ള പ്രൊഫൈലുണ്ട്.
സൈസ് ഉണ്ട് അല്ലേ?
ഇനി അതിലും വലുത് നമുക്ക് വരുന്നുണ്ട്. പത്തഞ്ച് പത്തഞ്ച് വലിയ പ്രൊഫൈൽ വരുന്നുണ്ട്.
വരുന്നുണ്ട്. അത് ഇത് ഞാൻ പറയട്ടെ, നമ്മൾ പല വീടുകളും ഡിസൈൻ ചെയ്യുമ്പോൾ വുഡൻ പാർട്ടീഷനുകൾ ചെയ്യും.
അതെ
അതിനകത്ത് വരുന്ന ചില ആൾക്കാർ ആ പടവിൽ കല്ലുകൊണ്ട് കഷ്ടപ്പെട്ട് ചെയ്യാറുണ്ട്, കോൺക്രീറ്റ് കൊണ്ട് ചെയ്യാറുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഫിനിഷിങ്ങിൽ പെയിൻറ്റിങ്, ലാമിനേറ്റ്സ് എത്ര കോസ്റ്റ് വരുന്നു.
അതെ അതെ
ഇത് നേരെ കൊണ്ടങ്ങ് വെച്ചാൽ മതി, ഫിനിഷായി, അത്രയേ ഉള്ളൂ.
നേരെ കൊണ്ട് വെച്ചാൽ മതി. അത് ഏത് സൈസിലുള്ള അലുമിനിയം പ്രൊഫൈലും ഇതുപോലെ നമ്മൾ കളർ ചെയ്യാൻ നോക്കും.
അവൈലബിൾ ആണ്,
അതുപോലെ ഈ കളറിങ് നമുക്ക് ഇരുപതടി നീളം വരെയുള്ള പ്രൊഫൈൽ ചെയ്യാൻ നമുക്കുള്ളതിനുള്ള കേരളത്തിൽ ഇന്നിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് പ്ലാന്റ് നമ്മുടെയാണ്.
പ്രൊഫൈലുണ്ട്. ആ ഓക്കെ, ഇരുപത് അടി ഉണ്ടെങ്കിൽ പിന്നെ ജോയിന്റ് ഫ്രീ ആയിട്ട് ചെയ്തൂടെ. കളറിലും വരുന്നുണ്ട് അല്ലേ? ഏ ഏത് കളറിലും ഇവിടെ വരുന്നുണ്ട്, ഏത് കളറിലും വരുന്നുണ്ട്.
കളറിലും വരുന്നുണ്ട്. കളറിൽ ഏത് കളറിലും വരുന്നുണ്ട്.
അപ്പോൾ രണ്ടുമുണ്ട്, ഏതും കിട്ടും.
അലു സോഫ്റ്റ് ഉണ്ട്, പൗഡർ കോട്ടിങ്ങും ഉണ്ട്. ഏത് ഏത് കളർ വേണമെങ്കിലുണ്ട്.
പക്ഷെ ഈ കാണുന്നത് വലിയ പാനലുകളാണ്.
അതെ, ഇത് ഡബ്ല്യു പി സി രണ്ടടി വീതിയുള്ള പാനലാണ്.
ഇത് ഡബ്ല്യു പി സി ആണോ?
ഒമ്പതര അടി നീളം, രണ്ടടി വീതി.
ആഹാ,
ഇതുപോലത്തെ ഒരു മുപ്പതോ ഇരുപതോ മുപ്പതോ പാനലുണ്ടെങ്കിൽ നമുക്കൊരു റൂം ഒരു ഒരു മണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട് റൂം നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാം.
പഠിച്ചു ചെയ്യാം,
ചെതലും ഇതൊന്നും പേടിക്കണ്ട, ഈർപ്പം പേടിക്കണ്ട, ചെതൽ പേടിക്കണ്ട.
ആ
ഭിത്തി നമുക്ക് ഫിനിഷ് ചെയ്യേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല,
ചുമ്മാ കട്ട കെട്ടിയിട്ട് നേരെ ഇതിലെ അങ്ങ് പിടിപ്പിച്ച് പോയാൽ നിസ്സാര സമയം കൊണ്ട് തീർക്കാം.
സിമ്പിളായിട്ട് ഫിനിഷ് ചെയ്ത്.
കോസ്റ്റ് അതിലും കുറവേ വരത്തുള്ളൂ.
ഓക്കെ, ഇവിടെ സീലിങ്ങിൽ ഡിഫറെൻ്റ് ആയിട്ട് ലൂവേഴ്സ് വെച്ചിരിക്കുകയാണ്. സാധാരണ സോഫിറ്റ് പാനലുകളാണ് കാണാറുള്ളത്. ഇത് ഇങ്ങനെയും യൂസ് ചെയ്യാന്നുള്ള ഒരു മോക്കപ്പ് തന്നെയാണോ?
അതെ, സീലിങ്ങിനും വോൾ ക്ലാഡിങ്ങിനും വേണ്ടി യൂസ് ചെയ്യാവുന്ന ഡബ്ല്യു പി സി ഫ്ലൂട്ടർ പാനലാണ്.
ആഹാ,
ഇത് നോക്കിയാൽ മനസ്സിലാവും, ഇത്രയും കളർ മുപ്പത്തഞ്ചോളം വിവിധ നിറങ്ങളിലുള്ള ഫ്ലൂട്ടഡ് പാനലുകളാണ് നമ്മുടെ കയ്യിലുള്ളത്.
ഫ്ലൂട്ടഡ് പാനൽ ഉണ്ട് അല്ലേ?
ഇത് നമ്മൾ തന്നെയാണ് ഈ ഫ്ലൂട്ടഡ് പാനൽ കളറിങ് ചെയ്യുന്നതും നമ്മളാണ്.
ഓക്കെ. ആഹാ, അപ്പോൾ പ്രൊഡക്ഷൻ ഇവിടെ തന്നെയാണ് നടക്കുന്നത്.
ആ
ഞാൻ ചോദിക്കട്ടെ, ഈ മാർബിൾ ഫിനിഷ് നിങ്ങൾ പ്രൊഡക്റ്റ് ചെയ്യുന്നുണ്ടോ?
പ്രൊഡക്ഷൻ ഇവിടെ തന്നെ ആൽക്കോയുടെ. അതെ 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 മാർ മാർബിൾ ചെയ്യാം, പ്ലെയിൻ കളറുകളുണ്ട്, അലു സോ സോഫ്റ്റ് ഫിനിഷുണ്ട്, ടെക്സ്ചർ ഫിനിഷുണ്ട്.
അതും നിങ്ങൾ ചെയ്യുന്നുണ്ട്. ആഹാ, ഓക്കെ,
എല്ലാ ഫിനിഷിലും ഉള്ളതിൽ സ്ഥലപരിമിതി കാരണമാണ് ഇങ്ങനെ പെട്ടെന്നൊരു കസ്റ്റമർ വന്നാൽ കാണാനാണ് ഇങ്ങനെ ഒരു ഡിസ്പ്ലേ വെച്ചിരിക്കുന്നത്.
കാണാൻ. ഓക്കെ, ഇതുപോലുള്ള പാനലുകൾ മാർക്കറ്റിൽ പല ക്വാളിറ്റിയിലുണ്ട് ഇന്ന് മാർക്കറ്റിൽ.
ഉണ്ട് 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 ഉണ്ട്.
നിങ്ങൾക്ക് എത്ര രൂപ മുതൽ നമ്മളെ വ്യൂവേഴ്സിന് കൊടുക്കാൻ പറ്റും?
പ്രൈസ് ഏകദേശം നാനൂറ്റൻപത് രൂപ മുതലാണ് നല്ല ക്വാളിറ്റി, ആ നല്ല ക്വാളിറ്റി പാനൽ വരുന്നത്.
നല്ല ക്വാളിറ്റി. അതിൻ്റെ സാമ്പിൾ പീസുകളായിരിക്കാം അല്ലേ?
ആ ഇത് ജസ്റ്റ് അതിൻ്റെ സാമ്പിള് ഇവിടെ വെച്ചിരിക്കുന്നതേ ഉള്ളൂ.
ഏ ആഹാ, ഇത് സാമ്പിൾ വെച്ചതാണ് കേട്ടോ.
അതെ അതെ,
നല്ല കളർ, ഈ കളറുകളൊക്കെ നല്ലൊരു ക്യൂട്ട് ക്യൂട്ട് ഫീൽ ഉണ്ട്.
അത് അലു സോഫ്റ്റിലാണ്.
ഇത് അലുസോഫ്റ്റിലാണ് അല്ലേ?
ആ ആ കാണുന്ന അലു സോഫ്റ്റാണ്. ആ അതെ അതെ,
അതാണ് ആ ഫീല് വരുന്നത്. അലുസോഫ്റ്റിൽ ഇത് എത്ര കളറിൽ ലഭിക്കും?
അലു സോഫ്റ്റ് പതിനൊന്ന് കളറുണ്ട്. ആ ആ
പതിനൊന്ന് കളറിൽ ലഭിക്കും. ഓക്കെ, ഇനി വുഡൻ ആണെങ്കിൽ ഒരുപാട് ഫീൽ വരുന്നുണ്ട് അല്ലേ? ഒരുപാട്
അതെ അതെ, വുഡനാണെങ്കിലും ഒരുപാടുണ്ട്. ഒരുപാട് ഇരു ഇരുപത് ഇരുപത്തഞ്ചോളം കളർ വുഡനുണ്ട്. ആ ആ
കളറിലുണ്ട് കേട്ടോ. ഇതൊരു നാലെണ്ണം വെച്ച് കഴിഞ്ഞാൽ ഒരു ചുമരങ്ങ് ഡിസൈൻ ആയി അല്ലേ?
ആ അതെ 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 അതെ.
അത്ര സിമ്പിളാണ് ഇതിൻ്റെ ഡിസൈൻ. ഇനി ഈ കാണുന്ന മെറ്റീരിയൽ ഇതിവിടെ റോൾ ചെയ്ത് വെച്ചേക്കുക. ശരിക്കും ഇത് എട്ടേ നാല് ഷീറ്റാണ്, ആറേ നാലോ എട്ടേ നാല് മെറ്റാലിക് ഷീറ്റാണ്.
ഇത് എട്ട് എട്ട് നാല് എട്ട് നാല് മെറ്റാലിക് ഷീറ്റാണ്. ആ അതായത് നമ്മുടെ ഒരു സ്റ്റീലിൻ്റെ ഫിനിഷല്ലേ ഇത്, കാഴ്ചയിൽ ഒരു സ്റ്റീൽ ഫിനിഷല്ലേ തോന്നുന്നത്.
അതെ അതെ, ഈ കാണുന്നതെല്ലാം ഇതിൻ്റെ ഗോൾഡൻ ഫിനിഷൊക്കെ പക്കാ നമ്മുടെ സ്റ്റീലുണ്ട് അല്ലേ?
ആ ആ ഗോ ഗോൾഡൻ ഉണ്ട്. ഗോൾഡനൊക്കെ പക്കാ ഗോൾഡായതിൻ്റെ ഇതിപ്പോൾ സ്റ്റിക്കറിങ് ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ പക്കാ ഗോൾഡാണ്.
ഗോൾഡാണ് അല്ലേ? ഓക്കെ, ഇത് നമ്മൾ വാർഡ്രോബ് അലൂമിനിയത്തിന്റെ ഫ്രെയിം ചെയ്തിട്ട് അതിൽ ഡോറുകളായിട്ട് യൂസ് ചെയ്യാം അല്ലേ?
അതെ അതെ, ഇതൊരു കോപ്പർ ഫിനിഷാണ്.
കോപ്പർ ഫിനിഷാണ്. അതല്ലാതെ വേറെ എവിടേക്ക് ഇത് കൊടുക്കാൻ പറ്റും? ഇത്ര തിക്ക് വാൾ ക്ലാഡിങ്ങിന് പറ്റും,
ഇത് വോൾ ക്ലാഡിങ്ങിന് പറ്റും. വോൾ ക്ലാഡിങ്ങിന് ഫോർ ബൈ ടു സൈസിൽ പീസായിട്ട് വെച്ച് ഇടയ്ക്ക് ടൈല് പോലെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാൻ പറ്റും. സീലിങ്ങിന് പറ്റും. ആ ഒരുപാട് ഉപയോഗങ്ങളുണ്ട്.
സീലിങ്ങിന് പറ്റും.
ഇതിൻ്റെ തന്നെ വൺ എം എം ഷീറ്റും ഉണ്ട്.
വണ്ണം ഉണ്ട്. ഈ വരുന്നത് ഇത് തിക്ക് കുറഞ്ഞ two point six ആണ് കേട്ടോ.
ഇത് two point six M M two point six M M thickness ആണ്.
കണ്ടില്ലേ തിക്നെസ് വരുന്നത്? ഈ രീതിയിലാണ് ഇതിൻ്റെ തിക്നെസ് വരുന്നത്. അങ്ങനെ ബെൻഡാവുന്നില്ല, നമുക്ക് ജസ്റ്റ് ഫ്രെയിമിൽ ഫിക്സ് ചെയ്യണം, അത്രയേ വരുന്നുള്ളൂ.
ആ ഇനിയും കസ്റ്റമറുടെ ഓർഡർ അനുസരിച്ച് ബൾക്ക് ക്വാണ്ടിറ്റി ഒരു നൂറ് ഷീറ്റിനൊക്കെ മേളിലുണ്ടെങ്കിൽ അവർ പറയുന്ന കളറിൽ നമുക്ക് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും കേട്ടോ.
ആ അവർ അവരാവശ്യപ്പെടുന്ന കളറിൽ കൊടുക്കാം.
ഏ അതെ, നമ്മൾ വന്നിരിക്കുന്നതല്ലേ അലൂമിനിയത്തിന്റെ എ ടു സെഡ് പ്രൊഡക്റ്റ് കിട്ടുന്ന സ്ഥാപനത്തിലാണ്.
അതെ,
കിച്ചൺ കബോർഡിന് വരുന്ന ഡോറുകളുടെ ഒരു മോക്കപ്പ് പോലെ തോന്നുന്നു. ഇത് ഇത്രയും കളറിൽ വരുന്നുണ്ടോ?
ഇത്രയും കളറുകൾ. ഇത് ആൽക്കോ ഇൻപ്രിൻ്റ് എന്ന് പറഞ്ഞൊരു ആണ്.
ആഹാ,
അതായത് അലുമിനിയം പ്രൊഫൈലേലും അലുമിനിയം ഷീറ്റും ഒരേ കളറിൽ തന്നെ നമ്മൾ ചെയ്തെടുക്കുന്നത്. എട്ടുകാൽ അലുമിനിയം ഷീറ്റ്, പിന്നെ അലുമിനിയം പ്രൊഫൈൽ ഏത് സൈസിലും ഏത് ഷേപ്പിലും ഉള്ള നമുക്ക് ഈ മാർബിൾ ഫിനിഷും ഇതുപോലത്തെ ടെക്സ്റ്റൈൽ പ്രിൻറ്റും ഒക്കെ നമുക്ക് ചെയ്തെടുക്കാം.
ആ ഓക്കെ, അതായത് ഇത് കംപ്ലീറ്റ് അലൂമിനിയം ആണ് അല്ലേ?
അലുമിനിയമാണ് ഇത്. നമ്മൾ കിച്ചൺ ക്യാബിനറ്റ്, ഡോറ്, ഏത് അലുമിനിയത്തിൻ്റെ ഏത് ഉപയോഗത്തിനും ഈ കളറുകൾ നമുക്ക് ഉപയോഗിക്കാം.
അലൂമിനിയം. അതെ, ഇത് പറ്റും. അതായത് ഇത് നനച്ച് നിങ്ങൾക്ക് തുടക്കാം, ഒരു പ്രശ്നമില്ല. തുരുമ്പ് പിടിക്കുമെന്നുള്ള പേടിയേ വേണ്ട, പേടിയേ വേണ്ട.
ഒന്നുമില്ല, ഒന്നും ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ഈ കാണുന്നതല്ല നമ്മൾ നേരത്തെ പറഞ്ഞ അലു സോഫ്റ്റിന്റെ കളർ വേരിയേഷൻ ഷെയ്ഡുകളാണ് കേട്ടോ.
ഇത് ഇത് അലൂസോപ്പിൻ്റെ കളർ ഷെയ്ഡുകളാണ് ഈ കാണുന്നത്. നമ്മൾ മുമ്പേ കണ്ട വാർഡ്രോബിൻ്റെ കളർ ഷെയ്ഡുകളാണ് ഈ കാണുന്നത്.
അതെ, ഇവിടെ ഒരുപാട് മോഡലുണ്ട്. അതിലേതാ ലൂവർ മോഡലുണ്ട്. നേരത്തെ കണ്ട മെറ്റാലിക് ബേജ് അല്ലേ?
ഇത് ഇത് മെറ്റാലിക് കളറുകളുണ്ട്. ആ ആ
മെറ്റാലിക് കളർ വരുന്നുണ്ട്. ഇനി അത് വുഡൻ ഷേപ്പിൽ വരുമ്പോൾ എന്ത് മെറ്റീരിയലാണ് വരുന്നത്?
ഇത് ഇതും ഇതും അലുമിനിയം ഉണ്ട്, സൺമൈക്കയുണ്ട്.
സൺമൈക്കുണ്ട്.
സൺമൈക്കയുടെ two point six M M ഷീറ്റാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. അതും കളർ മാച്ച് ചെയ്തെടുത്തിരിക്കുക.
ആഹാ,
ഓരോ കളർ ഓരോ അലുമിനിയം കളറിനും മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഷീറ്റ് നമ്മൾ ഡെവലപ്പ് ചെയ്തിരിക്കുക.
ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇവിടെ പ്രൊഡക്ഷൻ ആണ്. അതുപോലെ ലുവറും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുകയാണ്.
അതെ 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 അതെ
ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം ഡിസ്പ്ലേ ആണ് അല്ലേ? ലുവർ ഒരു ടി വി ഏരിയയിൽ എങ്ങനെ ഉണ്ടാകാം, അങ്ങനെയുള്ള ഒരുപാട് ഡിസ്പ്ലേ.
എല്ലാം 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 കിട്ടും. ടി വി ഏരിയയിൽ. അതെ അതെ
നല്ല തിരക്കുണ്ടാവുന്ന ഒരു ടൈമിലാണ് നമ്മൾ വന്നിട്ടുള്ളത്.
അതെ അതെ അതെ
ഏഹ് ഇവിടെ ഈവനിങ് ആയ ഫുൾ ആളുകൾ തന്നെ ആയിരിക്കും അല്ലേ?
ആ അത്യാവശ്യം തിരക്കുണ്ട്.
അത്യാവശ്യം തിരക്കുള്ള ഒരു സ്ഥലമാണ്. നമ്മൾ അതിനിടക്കാണ് ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
ഇത് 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 സ്റ്റീലിൻ്റെ
ആ, ഇത് സ്റ്റീലിൻ്റെ ആണല്ലേ?
സ്റ്റീ എക്സ്റ്റീരിയർ ഗേറ്റിനും ഇതിനും കൊടുക്കുന്ന അലുമിനിയം പ്രൊഫൈൽസ്.
എക്സ്റ്റീരിയർ ഗേറ്റിന് കൊടുക്കാനാണോ? ഗേറ്റിന് അലൂമിനിയം പ്രൊഫൈൽ കളേർഡാ, G I ആണ്, പക്ഷെ കളേർഡ് ആണ് അല്ലേ?
അലുമിനിയം അല്ല, ഇത് ഇത് G I profile കളേർഡാണ്.
കളേർഡ് ആണ്. അപ്പോൾ ഈ കാണുന്നതെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞ ലൂവേഴ്സ് ആയിരിക്കും അല്ലേ?
അതെ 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 അതെ
ഏഹ് ഇത് എൻട്രൻസിൽ തന്നെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ കാണുന്നതും കളേർഡാണ്, ഇവിടെ വുഡനും ആണ്.
കളേർഡാണ്. അതെ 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 ഇത് നമ്മൾ ബാത്റൂമിനും ബാൽക്കണിയിലുമൊക്കെ ഫ്ലോറിങ്ങിന് ചെയ്യുന്നതാണ്.
പക്ഷേ ഇത് വരുന്നത് പ്ലങ്സ് ആഹാ ഫ്ലോറിങ്ങിന് ചെയ്യുന്ന പ്ലങ്സ്
തെന്നാതിരിക്കാനായിട്ട് ഫ്ലോറിങ് ചെയ്യുന്നതാണ്. അത് ഡബ്ല്യു പി സി ആണ്.
ഡബ്ല്യു പി സിയിലാട്ടോ വരുന്നത്.
അതെ അതെ
അതാണ് ഈ ഒരു ഭാഗത്തുള്ളത്. ഒരുപാട് ടൈപ്പ് പ്രൊഫൈലുകൾ ഇവിടെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ
ഏഹ് അലൂമിനിയത്തിൽ എന്ന് പറഞ്ഞാൽ അൾജീരിയൻ മുതൽ അങ്ങ് താഴേക്ക് വരികയാണെങ്കിൽ ഒരുപാട് പ്രൊഫൈലുണ്ട്.
എൽ ഒരുപാട് ടൈപ്പ് പ്രൊഫൈൽസ് ഇപ്പം മാർക്കറ്റിൽ ലഭിക്കുന്നുണ്ട്.
ആഹാ
അതെല്ലാം നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും കളറുകളുണ്ട്. ഏകദേശം ഇവിടെ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത് തന്നെ പതിനഞ്ചോളം വിവിധ നിറങ്ങളിലുള്ള പൗഡർ കോട്ടഡ് ഉണ്ട്. അതുകൂടാതെ അലു സോഫ്റ്റ് ഉണ്ട്, വുഡ് ഫിനിഷ് ഉണ്ട്.
ആഹാ
എല്ലാ പ്രൊഫൈലും നമ്മൾ റെഡി റെഡിലി അവൈലബിളാണ്.
ഉണ്ട് അല്ലേ? ഈ ചെറിയ സംഭവങ്ങൾ വരെ ഇപ്പം വുഡ് ഫിനിഷിൽ വരാൻ തുടങ്ങി അല്ലേ?
അതെ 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 വുഡ് ഫിനിഷിൽ എല്ലാ സാധനമുണ്ട്.
ഏഹ് ഇതൊരു എൽ ക്ലാമ്പ് പോലും കണ്ടില്ലേ, വുഡ് ഫിനിഷ് വന്നു. അപ്പോൾ എക്സ്ട്രാ വർക്ക് വരാതെ നമുക്ക് ചെറിയ വുഡൻ വർക്കിലൊക്കെ മിക്സ് ചെയ്ത് ഇത് ചെയ്യാൻ പറ്റും.
അതെ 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 വുഡ് ഫിനിഷ് ആദ്യമായിട്ട് കേരളത്തിൽ നമ്മളാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഏഹ് കൊണ്ടുവന്നിട്ടുള്ള അല്ലേ?
അതെ അതെ
ഓക്കെ, ജോയിൻറ്റിൽ കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് വുഡുണ്ട്, അതൊക്കെ ഇവിടെ വരുന്നുണ്ട്.
അതെ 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 അതെ
ഒരുപാട് ടൈപ്പ് ഷീറ്റുകൾ ഇവിടെ ഉണ്ട് അല്ലേ? ഏഹ് ആ, ഹൈലാം ഷീറ്റാണ് അല്ലേ?
അതെ ഇത് സൺമൈക്കായുടെ ഹൈലം ഷീറ്റാണ്. ഹൈലാം ഷീറ്റാണ്.
ആ, ഓക്കെ ഓക്കെ.
അത് സൺമൈക്കായുടെ ഷീറ്റുകൾ നമ്മൾ ഗ്യാരണ്ടിയോടുകൂടി കൊടുക്കുന്ന ഒന്നാണ്.
ആ, അതെ അതെ.
കേരളത്തിൽ നിന്ന് വേറെ ഇന്ത്യൻ മാർക്കറ്റിൽ ഇത്രയും ഗ്യാരണ്ടിയോടുകൂടി കൊടുക്കുന്ന ഹൈ പ്രഷർ ലാമിനേറ്റഡ് വേറൊന്നുമില്ല.
ആ, ഒന്നുമില്ല അല്ലേ? കാരണം അതിന് അത്രയും സ്റ്റോക്കും അത്രയും ക്വാണ്ടിറ്റിയും ഉണ്ട്.
അതെ അതെ നമ്മളാണ് കേരളത്തിലെ ഡിസ്ട്രിബ്യൂട്ടർ തന്നെ.
ഇത് Main distributor.
അതെ അതെ അതെ
ഓക്കെ, ഡോറുകൾ പല ടൈപ്പിൽ വരുന്നുണ്ടെങ്കിൽ അലൂമിനിയത്തിൽ മുമ്പേ ഉണ്ട് ഡോറുകൾ. പക്ഷെ ഇതൊരു വ്യത്യസ്ത ഡോറായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ അതെ
എന്ത് തരം ഡോറാണിത്?
ഇത് ഇത് അലുമിനിയം പ്രൊഫൈലിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഡോറാണ്. ഫുൾ അലുമിനിയമാണ്, ഇതിനകത്ത് വേറൊന്നുമില്ല.
ആഹാ, ഒന്നുമില്ല
അതിനകത്ത് ജസ്റ്റ് ഹാൻഡിൽ മാത്രമേ ഉള്ളൂ, ഒരു സ്റ്റീൽ സ്റ്റീൽ ഫിനിഷിൽ.
സ്റ്റീല് വരുന്നത്.
അത് അലു സോഫ്റ്റിലാണ്. ഈ ഡോറുകളെല്ലാം അലു സോഫ്റ്റിൽ ചെയ്തിരിക്കും.
അലു സോഫ്റ്റ് ആണ് കേട്ടോ ഇതും. ഇതിനകത്ത് ആ ഒരു ഫീൽ ഉണ്ട്. നമുക്ക് ധൈര്യമായിട്ട് ബാത്റൂമിൽ കൊടുക്കാം. എന്ന് വെച്ചാൽ വുഡൻ വർക്കുകൾ അല്ലെങ്കിൽ വുഡൻ ഐറ്റംസ് ഒക്കെ കുറച്ച് കഴിയുമ്പോൾ ദ്രവിച്ചു പോകാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ. അതെ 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 ഇതിപ്പോൾ എത്ര വർഷം കഴിഞ്ഞാലും ഒന്നും ഒന്നുമില്ല, ഒരു ഒരു കംപ്ലൈൻറ്റും വരത്തില്ല.
ഒന്നും സംഭവിച്ചു ഒന്നും സംഭവിക്കില്ല. അത് മാത്രമല്ല, ഇനി ഏതെങ്കിലും കാലത്ത് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ തൂക്കി കൊടുത്താൽ ലാഭമായിരിക്കും, നഷ്ടം വരില്ല.
തൂക്കിക്കൊടുത്ത അത് കാശാ. അതെ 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 ഒരു നഷ്ടവും വരില്ല. അലുമിനിയം വില ഓരോ ദിവസം കഴിയും തോറും കൂടിക്കൊണ്ടിരിക്കുക.
കൂടിക്കൂടി ഇരിക്കുകയാണ്. നമ്മൾ പല പ്രൊഡക്റ്റിന്റെ വില പറയാത്തതെന്ന് വെച്ചാൽ ഡെയിലി ഡിഫറൻസ് ഉണ്ടാവും അതിനകത്ത്.
അതെ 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 അതെ
ഒരു മനോഹരമായ കിച്ചണിൽ നിൽക്കുന്ന ഒരു ഫീല്. ഇത് അലൂമിനിയത്തിലാണോ?
ഇത് ഫുൾ അലുമിനിയത്തിലും മൈക്ക ഷീറ്റിലുമാണ് ചെയ്തിരിക്കുന്നത്.
ആഹാ, മൈക്ക ഷീറ്റ് ആണ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇതാ അതിൻ്റെ ഒരു ഫീലിംഗ് കിട്ടുന്നുണ്ട്.
വുഡ് ഫിനിഷ് അലുമിനിയം പ്രൊഫൈല് അതേ കളറിലുള്ള മൈക്ക ഷീറ്റും
മൈക്ക ഷീറ്റ് അല്ലേ? അപ്പോൾ അലൂമിനിയത്തിൽ ചെയ്താലും ക്വാളിറ്റിയിൽ ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ക്വാളിറ്റി ചെയ്യാൻ പറ്റും തീർച്ചയായിട്ടും.
ഓക്കെ, ഇതിന് കൗണ്ടർ ടോപ്പ് ഗ്രാനൈറ്റ് ആട്ടോ കൊടുത്തിട്ടുള്ളത്.
ഗ്രാനൈറ്റ് ആണ് ഇട്ടിരിക്കുന്നത്.
ഓക്കെ,
ഇതിന് നമുക്ക് ഏത് ഡിസൈൻ വേണേലും ഏത് ഷേപ്പിലും ഏത് സൈസിലും ഇത് ചെയ്യാം.
അവൈലബിൾ ആണ്.
അതെ
അപ്പോൾ നമ്മൾ ഈ പ്രോഡക്റ്റൊക്കെ പരിചയപ്പെടുത്തുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇത് കാണുന്ന വ്യൂവേഴ്സ് പറഞ്ഞാൽ വീട്ടുകാരുണ്ടാകാം, അലൂമിനിയത്തിൽ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടാവാം.
അതെ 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 അതെ.
അവർക്ക് നിങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രോഡക്റ്റൊക്കെ ലഭിക്കും, കേരളത്തിൽ
എല്ലാ പ്രോഡക്റ്റും കേരളത്തിൽ എവിടെ വേണേലും നമുക്ക് ലഭ്യമാക്കാം.
ലഭ്യമാണ്. ഓക്കെ, ഇത് മറ്റൊരു പ്രോഡക്റ്റ് അല്ലേ? ഏ മാർബിൾ ഷീറ്റ് എന്നാണ്.
ഇത് മാർബിൾ ഷീറ്റ്, അതായത് ചാർക്കോൾ ബോർഡാണ്.
വൈറ്റ്
ചാർക്കോളും ഉണ്ട്, പി വി സി ഉണ്ട്.
പി വി സി എട്ട് നാലല്ലേ സൈസ് വരുന്നത്?
ആ എട്ട് നാല് സൈസിൽ ഈ മാർബിൾ ഫിനിഷ്. ഇത് പുതിയ ട്രെൻഡായി വരിക.
അതെ,
ടി വി ടി വി സ്റ്റാ സ്ക്രീനിൻ്റെ ബാക്ക് സൈഡ് അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ സ്പെഷ്യൽ ഏരിയകൾ വെക്കാൻ വേണ്ടി ഇത് കട്ട് ചെയ്തും വെക്കാം, ഡിസൈൻ ആക്കാം കട്ട് ചെയ്ത്.
സ്പെഷ്യൽ ഏരിയകളിൽ സ്പെഷ്യൽ ഏരിയ കൊടുക്കാൻ പറ്റും. കട്ട് ചെയ്യാം. എത്ര തിക്നെസ് വരുന്നതിന്?
ഇത് ചാർക്കോൾ ബോർഡാണെങ്കിൽ five M M, P V C ഷീറ്റാണെങ്കിൽ two point six M M fix.
Five M M, two point six M M. നമുക്ക് വാളിൽ സ്റ്റിക്ക് ചെയ്യാനും പറ്റും, അതുപോലെ സ്ക്രൂ ചെയ്യാനും പറ്റും,
Wall stick ചെയ്യാനും പറ്റും. ഇതുപോലെ ചാനലിനകത്തിട്ട് വളരെ ചെറിയ സ്ലീക്കായിട്ടുള്ള ചാനലുകളുണ്ട്, ആ ചാനലിനകത്താക്കി ഫിക്സ് ചെയ്യാം.
ഫിക്സ് ചെയ്യാനും പറ്റും. അതെ, ഫിക്സ് ചെയ്യാം, ഫിക്സ് ചെയ്യാം. അപ്പോൾ വാള് വേറെ ലെവലാക്കാൻ ഇവിടെ
ഒരു സെപ്പറേഷൻ റൂം ഒരു സെപ്പറേഷൻ വേണമെങ്കിലോ സീലിംഗ് വേണമെങ്കിലോ എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാം, എവിടെ വേണമെങ്കിലും കൊടുക്കാം.
ഇത് കൊടുക്കാം. അപ്പോൾ അപ്പോൾ വാള് വേറെ ലെവലാക്കാൻ ഈ ഒരു ഐറ്റം മതി.
അതെ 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 അതെ
നല്ല ഒന്നാം തരം പെർഗോള അല്ലേ?
അതെ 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 അതെ.
എക്സ്റ്റീരിയറിലാട്ടോ, വെയിലും മഴയും കൊണ്ട് കിടക്കുക, ഏ ഒരു പ്രശ്നമില്ല.
ഇത് ഇത് നാലിഞ്ച് നാല് നാലിഞ്ച് സ്ക്വയറാണ്.
ആഹാ,
പന്ന് ഇരുപതടി പൊ നീളമുണ്ട്. ഇരുപതടി ഇരുപതടി പൊക്കത്തിലുള്ള ഏത് പ്രൊഫൈൽ വേണേലും നമുക്കിതുപോലത്തെ എക്സ്റ്റീരിയർ കോട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഇരുപതടി പൊക്കം കൊടുക്കുക. അതെ, എക്സ്റ്റീരിയറിലെ നിങ്ങൾ ഷോപ്പുകളാണെങ്കിലും വലിയ ഡിസൈനുകൾ ക്യാൻവാസ് ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് യൂസ്ഫുൾ ആണിത് അല്ലേ?
അതെ അതെ അതെ. ഇനി മെറ്റീരിയൽ സപ്ലൈ ചെയ്താൽ നമ്മൾ കളറും ചെയ്ത് കൊടുക്കും.
ഡയറക്റ്റ് കളർ ചെയ്ത് കൊടുക്കും.
പാർട്ടിയുടെ മെറ്റീരിയൽ ഇപ്പം ആർക്കിടെക്ട്സിനുമൊക്കെ അവരുടെ മെറ്റീരിയൽ എന്ത് തന്നാലും, അലുമിനിയം ആണെങ്കിലും ജി എ ആണെങ്കിലും തന്നാൽ നമ്മൾ കോട്ട് ചെയ്ത് കൊടുക്കും.
ആ, പെയിൻറ് ചെയ്തും കൊടുക്കും. ഈ ഒരു ഡിസൈൻ അല്ലേ, വുഡൻ ഡിസൈൻ ഡിസൈൻ ചെയ്ത് പൗഡർ കോട്ടിംഗ് ഉണ്ട്.
ഈ വുഡൻ ഡിസൈനും പൗഡർ കോട്ടിങ്ങും ഇരുപതടി വരെ.
അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ആ മെയിൻ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് ഈ ഒരു വലിയ സ്ഥാപനം, വർഷങ്ങളായിട്ടുള്ള ഒരു സ്ഥാപനമാണ് അലൂമിനിയം അലീഡ് സെൻറ്റർ അല്ലേ?
അതെ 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 അതെ.
ഏ അപ്പോൾ വർഷങ്ങളായിട്ട് നിലനിൽക്കുമ്പോൾ പുതിയതായിട്ട് വരുന്ന മെറ്റീരിയലുകൾ ഒരുപാടുണ്ട്. ഇപ്പോൾ എല്ലാം ഇവിടെ ലഭ്യമാണ്.
ഒരുപാട് മെറ്റീരിയലുകളുണ്ട്. അതെ, നമുക്കിതൊരു പാഷനാണ്, ഇത് മാത്രമല്ല അലുമിനിയം എടുത്തിരിക്കുന്നത്.
പാഷൻ, അലൂമിനിയം ഒരു പാഷനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇദ്ദേഹം.
അതെ
അപ്പോൾ അവരുടെ ഒരു സ്ഥാപനവും പ്രൊഡക്റ്റുകളാണ് നമ്മൾ പരിചയപ്പെടുത്തിയത്. ഓരോ പ്രൊഡക്റ്റിനെ കുറിച്ചും നമ്മൾ വില പറയാൻ പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ് അലൂമിനിയത്തിൽ. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷനിൽ അല്ലേ?
അതെ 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 അതെ
അതല്ലേ നല്ലത്? ഏ അതുപോലെ തന്നെ പുതിയതായിട്ട് വന്ന അലുസോഫ്റ്റ്, അതൊരു ട്രെൻഡിങ് ആവാൻ പോകുന്ന മെറ്റീരിയലാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ സംശയങ്ങളുണ്ട് ആയി കഴിഞ്ഞു.
അതെ അതെ അതെ. ട്രെൻഡിങ് ആയി കഴിഞ്ഞു.
കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ അവർ വിളിക്കട്ടെ അല്ലേ? ഏ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പോൾ thank you sir.
Thank you thank you.
All South India ഉള്ളത് ആൾ ഇന്ത്യ ആവട്ടെ.
ഇവിടെ അതെ, ഇത് നിങ്ങൾ ഇത്രയും ദൂരം സഞ്ചരിച്ച് ഇവിടെ എത്തി ഇത് എടുക്കാൻ മനസ്സ് കാണിച്ചതിന് thank you.
Thank you thank you thank you.